നമസ്കാരം. Art and Talk-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Art and Talk ഒരു പുതിയ ഗൗരവമുള്ള വിഷയമാണ് നമ്മുടെ ക്ലാസ്സുകളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് വെറുതെ മൊബൈൽ ഓടിച്ച് ആ തുടക്കം നമ്മുടെ സ്റ്റാർട്ടിങ്ങും അവസാനവും കണ്ട് തീർക്കരുത്. നിങ്ങൾ ഓരോന്നും വളരെ വ്യക്തമായിട്ട് കാണണമെന്നൊന്ന് ആദ്യം അഭ്യർത്ഥിക്കുകയാണ്. കാര്യം നമ്മുടെ സംസാരവും അതുപോലെ ട്യൂട്ടോറിയലും ഒരുമിച്ചാണെന്ന്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട സെഗ്മെന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് പേർക്കുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾക്കുള്ള മറുപടികളാണ് ആദ്യം പറയേണ്ടത്. അതെല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ ഡെമോൺസ്ട്രേഷൻ, ചിത്രകലയുടെ ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നുണ്ടെന്നും പലരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ലോക്ക്ഡൗൺ തീരുന്ന മുറയ്ക്ക് നമ്മൾ വർക്ക്ഷോപ്പുകളും ഡെമോൺസ്ട്രേഷനുകളും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ താഴെ എഴുതി കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ, നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ എങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും അതിനും ഉപയോഗിക്കേണ്ടത് ഈ സെയിം വാട്സപ്പ് നമ്പറാണ്. കൂടാതെ പലരും ചോദിക്കുന്നത് ഒരു ഓൺലൈൻ ക്ലാസ്സിനെ പറ്റിയിട്ടാണ്. Art and Talk-ൻ്റെ ക്ലാസ്സുകൾ ഓൺലൈനിൽ ലഭ്യമാവാൻ പലരും ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഓൺലൈൻ ക്ലാസ്സുകളുടെ ഒരു രൂപരേഖ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂരുള്ള ഞങ്ങളുടെ ചിത്രകലാ വിദ്യാലയം ക്യാമസ് സ്കൂൾ ഓഫ് ആർട്ടുമായിട്ട് സഹകരിച്ചുകൊണ്ട് കേരളത്തിൽ എങ്ങും അല്ലെങ്കിൽ ലോകത്തെവിടെയുള്ള മലയാളി വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ചിത്രകലാ ക്ലാസ്സുകൾ Art and Talk തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. ആ ക്ലാസ്സിൻ്റെ ഒരു ഏകദേശ രൂപം, ഒരു മിനിയേച്ചറാണ് ഇന്നത്തെ Art and Talk. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ദാ വരച്ചോളൂ. അപ്പോൾ ദാ വരച്ചോളൂ. നമ്മുടെ ഈ സെഗ്മെന്റിലേക്ക് കടക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, നിങ്ങളോട് പറയേണ്ടുന്നൊരു കാര്യം, ചിത്രകല ആർക്കും ആരെയും പഠിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആർക്കും ആരെയും ചിത്രകലയെ പഠിപ്പിക്കാൻ കഴിയില്ല. മറിച്ച് കുട്ടികളിലുണ്ടാവുന്ന അല്ലെങ്കിൽ വരയ്ക്കാൻ ഒരു ആഗ്രഹമുള്ളവർക്ക് അവരുള്ളിലുള്ള ആ ഒരു സ്കില്ലിനെ, ആ ഒരു കഴിവിനെ നമ്മൾ തേച്ച് മിനുക്കിയെടുക്കുക, അതിനൊന്ന് ഡെവലപ്പ് ചെയ്യുക. ഞാൻ പറയുന്നത് എൻ്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ചാൽ, എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചതും എൻ്റെ ചിത്രകലാ ജീവിതത്തിൽ ഞാൻ പഠിച്ചതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് മറ്റൊരാൾക്ക് ഞാൻ പകർന്നു തരുമ്പോൾ ചിത്രകലയുടെ ഒരു അടിസ്ഥാന വിവരം അയാൾ വീണ്ടും ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ചിത്രകലാ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആർക്കും ആരെയും ചിത്രകല പഠിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ പോയിരുന്ന് പഠിക്കടി, നീ പോയിരുന്ന് വരക്കടി, നീ പോയിരുന്ന് വരക്കട എന്ന് നമ്മുടെ കുട്ടികളോട് എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അപ്പോൾ അവർ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ, അവർ വരയ്ക്കേണ്ടുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഉള്ളിലുള്ള സ്കില്ലിനെ നമുക്ക് തേച്ച് മിനുക്കിയെടുക്കുക എന്നുള്ളതാണ് art n talk എപ്പോഴും ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ചിത്രകലയുടെ ഏറ്റവും നല്ലൊരു മാർഗം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ആർക്കും ആരെയും കല, ചിത്രകല പ്രത്യേകിച്ച് പഠിപ്പിക്കാൻ കഴിയില്ല. അവനവൻ്റെ സ്കില്ല് വളർത്താനേ കഴിയുള്ളൂ. ഇതിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ചിത്രം കൊടുത്തിട്ട് ഇത് തന്നെ ആ കുട്ടി വരയ്ക്കണം എന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വാശി പിടിക്കാൻ പാടില്ല. നിങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി കേൾക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിന്ന് ഓടിച്ച് കളയരുത്, വീഡിയോ കംപ്ലീറ്റ് കാണണം എന്ന് പറയുന്നത്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊരു ക്ലാസ്സാണ്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു രൂപരേഖ ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമാവുന്നതാണ് എൻ്റെ വിശ്വാസം. ചിത്രകലയുടെ പല ഭാഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും രാജാ രവിവർമ്മ. രാജാ രവിവർമ്മ വരയ്ക്കുന്നത് പോലെയല്ല CN Karunakaran എന്ന് പറയുന്ന മഹത്തായ ഒരു ചിത്രകാരൻ വരച്ചുകൊണ്ടിരുന്നത്. അതുപോലെയല്ല പത്മിനിയുടെ ചിത്രങ്ങൾ, അതുപോലെയല്ല നമ്മുടെ നമ്പൂതിരി മാഷിൻ്റെ ചിത്രങ്ങൾ. പക്ഷെ ഇതെല്ലാം ഒന്നിനൊന്ന് ഭംഗിയാണ്. എല്ലാം ചിത്രകലയുടെ വ്യത്യസ്തമായ ഭാവങ്ങളാണ്. അപ്പോൾ അതുപോലെയല്ല പിക്കാസോടെ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ചിത്രകല ഇഷ്ടപ്പെടുന്നവരൊക്കെ കേട്ടിരിക്കുന്ന പേരാണ് പിക്കാസോയുടെ ചിത്രങ്ങൾ. ഇതെല്ലാം വേറെ വേറെ രീതികളാണ്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായ ഒരു ചിന്താമണ്ഡലങ്ങളും ഓരോ കഴിവുകളുമുണ്ട് ചിത്രകലയിൽ തന്നെ. അതിനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ അവൻ വരയ്ക്കട്ടെ, അതുപോലെ ഇവൻ വരയ്ക്കട്ടെ എന്ന് ഒരു കാരണവശാലും നമ്മൾ പറയാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ ഇതാണ്, ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം ഇന്നത്തെ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ. നമ്മളിന്ന് ചെയ്യുന്നത് നമ്മുടെ കഴിവിനെ, ചിത്രകലയുടെ കഴിവിനെ ഡെവലപ്പ് ചെയ്യുക, അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ തരിക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ തുടങ്ങാൻ പോകുന്ന ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഏകദേശം രീതിയും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഇത് പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും കാണേണ്ടതാണ് ഓരോ ക്ലാസ്സുകളിലും ഓരോ എപ്പിസോഡുകളിലും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെഗ്മെൻ്റാണ് ദാ വരച്ചോളൂ. ഇതിൽ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ മുതിർന്ന വരയ്ക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളവർക്കും വേണ്ടിയിട്ടുള്ള എളുപ്പ രീതികളും വര കറക്റ്റാവാനുള്ള ചില എക്സർസൈസുകളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ നിങ്ങളിത് കാണുകയും കേൾക്കുകയും ഒരുമിച്ച് ചെയ്യുക. നമ്മൾ ആദ്യം തീർച്ചയായിട്ടും ആർട്ട് ടീച്ചർമാർ കൂടി ഉപയോഗപ്പെടുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾ കാണുക. ആദ്യം നമ്മൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഓരോ വരകളാണ്. നമ്മൾ ചെറിയ ചെറിയ നമ്മളതിൻ്റെ തുടക്കത്തിലൊരു ഡോട്ട് ഇടുക, അവസാനത്തിലൊരു ഡോട്ട് ഇട്ടിട്ട് അത് ഫില്ല് ചെയ്യാൻ പറയുക. അതങ്ങനെ കുറച്ച് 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 ചെയ്യുമ്പോൾ പതിയെ അത് സ്ലാൻഡിങ് ആക്കുക, സ്ലാൻഡിങ് ലൈൻ അത് ഓപ്പോസിറ്റ് സ്ലാൻഡിങ് ലൈനിലേക്ക് ആക്കുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക്, LKG UKG കുട്ടികൾക്ക് വരയിലേക്ക് വരുമ്പം അവരുടെ കൈ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ കാര്യം ഇതാണ്. അതുപോലെ തന്നെ വീണ്ടും അവരെ കൊണ്ട് അതൊന്ന് ഒരല്പം കെർവ്ഡ് ആക്കുക. കെർവ്ഡ് ലൈൻ നമ്മൾ രണ്ട് ഡോട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കെർവ് വരച്ചിട്ട് അതൊന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറയാം. പതിയെ അതിനെ ഒരു ഷേപ്പിലേക്ക് മാറ്റുക. അത് ഒരു ലീഫിൻ്റെ ഷേപ്പാവാം, ഒരു മുഖത്തിൻ്റെ ഫേസിൻ്റെ ഷേപ്പാവാം. അങ്ങനെ ഫേസ് ഓരോ ഷേപ്പിലേക്ക് മാറിയിട്ട് പതിയെ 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 നമ്മളതിൽ അവരെ നമ്മുടെ ട്രാക്കിലേക്ക്, ചിത്രകലയുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരിക. അപ്പം അതാണ് രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതിലൊക്കെ ഓരോന്നിലും ഒരുപാട് ഒരുപാട് രീതികൾ, ഓരോന്നിലും ഇപ്പം ലൈൻ വരയ്ക്കുന്നതിലുണ്ട്, അതുപോലെ ഷേപ്പ് ചെയ്യുന്നതിലൊക്കെ ഓരോന്നും ഓരോന്നും ഒരുപാട് ഒരുപാടുണ്ടാവും. പക്ഷെ നമുക്ക് ഇതിൻ്റെ ബേസ് ഇതാണ്. പതിയെ ഒരു ഫേസ് കൊണ്ടുവരിക, പിന്നെ അതുപോലെ തന്നെ ഒരു ലീഫിലേക്ക് എത്തിക്കുക, പിന്നെ ചെറിയ നമ്മൾ പല ഷേപ്പുകൾ വരയ്ക്കുക. അവരെ കൊണ്ട് കുറേ ഷേപ്പുകൾ വരച്ചിട്ട് ആ ഷേപ്പിൻ്റെ മേളിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് അവരെ കൊണ്ട് വരയ്ക്കാൻ പറയുക. ആ ഷേപ്പ് കറക്റ്റായിട്ട് കളറ് ഫില്ല് ചെയ്യാൻ പറയുക. ഇതെല്ലാം ചിത്രകല പഠിക്കാൻ തുടങ്ങുന്ന കൊച്ചു കുട്ടികൾക്കുള്ള എളുപ്പ രീതികളാണ്. അവരെ കൈ കുറച്ചുകൂടി പേപ്പറിലേക്ക് വരാനും അവർ വരയ്ക്കാൻ ചിന്തിക്കുന്നത് കറക്റ്റ് അതിലേക്ക് വരാനുള്ള എളുപ്പ മാർഗങ്ങളിൽപ്പെട്ടതാണ് ഇതെല്ലാം. അടുത്തത് നമ്മൾ ഈ ഷേപ്പുകളെ നമുക്ക് പതിയെ പതിയെ കർവ് ചെയ്ത് വലുതാക്കി ഒരു ഫ്ലവറാക്കി മാറ്റാം, അതിനൊരു വീടാക്കി മാറ്റാം, മരങ്ങളാക്കി മാറ്റാം. അങ്ങനെ അവരുടെ ആ ഭാവനയെ, അവരുടെ ആ ചിന്തയെ പതിയെ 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 നമ്മൾ വലുതാക്കിയെടുക്കുക. ഇങ്ങനെയാണ് കുട്ടികളിൽ നമ്മൾ ചിത്രകലയുടെ ഒരു ബോധം അവരിലുണ്ടാക്കുക. ഇങ്ങനെ പതിയെ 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 ഓരോ എക്സർസൈസുകൾ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് തന്നെ കുറേ കണ്ടെത്താൻ പറ്റും. നമുക്കൊരു സർക്കിൾ വെച്ചിട്ട് ആ സർക്കിളിൽ കുറച്ച് അക്ഷരങ്ങൾ ചേർത്തിട്ട് നമുക്ക് ഒരു ചിത്രം ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലുള്ള ഒരു എപ്പിസോഡ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ ലെറ്റർ കൊണ്ട് എങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കാം എന്നുള്ളത്, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ എപ്പിസോഡിൽ താഴെ ഡിസ്ക്രിപ്ഷനിലിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടു നോക്കുക. കുട്ടികളെ കൊണ്ട് അത് കാണിക്കുക, എന്നിട്ട് വരപ്പിച്ചു നോക്കുക. അപ്പോൾ 1 വെച്ചിട്ട് 2 വെച്ചിട്ട് 3 വെച്ചിട്ട് ഇങ്ങനെ ചെറിയ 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 ടിപ്പുകളിലൂടെയാണ് കൊച്ചു കുട്ടികൾക്ക് ആ ചിത്രകലയുടെ നല്ലൊരു ഔട്ട്ലൈനിങ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതൊരു കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു എളുപ്പ മാർഗമാണ്.
ഇനി ചിത്രം വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന മുതിർന്ന ആൾക്കാർ, നമുക്ക് വരയ്ക്കണം എന്ന് ആഗ്രഹമുള്ള വലിയ ആൾക്കാർക്ക് ചെയ്യാവുന്ന രീതികൾ എന്ന് പറഞ്ഞാൽ കുറേ ഡിസൈൻ, അതുപോലെ സ്റ്റിൽ ലൈഫ്, ലൈഫ് സ്റ്റഡി ഒക്കെ ചെയ്യാം. നമ്മുടെ മുമ്പിലുള്ള കാരണം നമ്മളൊരു കാരണം വരയ്ക്കാൻ ഉദ്ദേശിക്കുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു ബുക്ക് എടുത്തിട്ട് ആ ബുക്കിലൊരു ചിത്രം പകർത്തുന്നതിനേക്കാൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു ലൈഫ്, ഒരു സ്റ്റഡി ചെയ്യുക. നമ്മളൊരു ആപ്പിൾ വരയ്ക്കുക, ഒരു പൂ വരയ്ക്കുക, ഒരു നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ഒരു കാർ, വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നു ആ കാർ ഒന്ന് സ്കെച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുട്ടിയെ ഫ്രണ്ടിൽ എടുത്തിട്ട് അതിനെ സ്കെച്ച് ചെയ്യുക. ഇതിനെ സ്റ്റിൽ ലൈഫ്, ലൈഫ് സ്റ്റഡി എന്നൊക്കെ പറയും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ, പഴം, ഇതെല്ലാം നമ്മുടെ മുൻപിൽ വെച്ചിട്ട് പതിയെ അതിനൊന്ന് സ്കെച്ച് ചെയ്യാൻ നോക്കുക, അതിനെ കളർ ചെയ്യാൻ നോക്കുക. ഇതാണ് മുതിർന്നവർക്കും കുട്ടികൾക്കും ഇത് ബാധകമാണ്. നമ്മളത് അങ്ങനെയാണ് ചിത്രകലയുടെ നല്ല കുറേ രീതികൾ, കുറേ പെയിൻറ്റിങ് രീതികൾ, കളർ മിക്സിംഗ് ഒക്കെ നമ്മൾ തന്നെ പഠിക്കും. അപ്പോൾ അതുപോലെ മുതിർന്നവർക്ക് കൈയുടെ എക്സർസൈസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഡിസൈനുകൾ ഉപയോഗിക്കുക. ഇതുപോലുള്ള ഡിസൈനുകൾ കുറേ ചെയ്യാം. അതിൻ്റെ കുറേ എക്സാമ്പിൾ ഞാൻ നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡിൽ ഇടുന്നുണ്ട്, നിങ്ങളത് കാണുക. എന്നിട്ട് അതെല്ലാം വരച്ചു നോക്കുക. അതിൻ്റെ പല പല രീതികളുണ്ട് ഞാൻ ഇടുന്നുണ്ട്, അതെല്ലാം വരച്ചു നോക്കുക. ഇത് നമ്മുടെ ഇതൊക്കെ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് അവരുടെ കോൺസെൻട്രേഷൻ്റെ ലെവല് വർദ്ധിപ്പിക്കും, അതുപോലെ അവരുടെ രേഖകളുടെ ഭംഗി വർദ്ധിപ്പിക്കും. ഇതെല്ലാം ഒരു അടിസ്ഥാനമാണ്. ആ ആ ഇ ഈ പോലെ, ABCD പോലെ ചിത്രകലക്ക് കുട്ടികൾക്ക് അതുപോലെ തുടക്കക്കാർക്ക് നല്ലൊരു രീതിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വര വിവരമാണ്. ഇന്ന് ഞാൻ ഉപയോഗിച്ചത് HB മുതലുള്ള പെൻസിലുകളാണ്. തീർച്ചയായിട്ടും ഇന്ന് കുട്ടികൾ അല്ലെങ്കിൽ വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവർ കയ്യിൽ സൂക്ഷിക്കേണ്ട പെൻസിലുകൾ എന്ന് പറഞ്ഞാൽ HB, 3B, 8B ആണ്. ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അതുപോലെ ഡ്രോയിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേ പ്രസ്സിങ് പേപ്പറിൽ കൊടുക്കാതിരിക്കുക. കൈയുടെ പ്രസ്സിങ് കൂട്ടിയും കുറച്ചും, അതായത് ഡാർക്കും ലൈറ്റുമായിട്ടുള്ള രേഖകൾ പഠിക്കുക, പരിശീലിക്കുക. ഇതെല്ലാം ചിത്രകലയുടെ നമ്മുടെ ആ സ്കില്ല്, അതുപോലെ തന്നെ ഭംഗി വളർത്താൻ നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമാണ്. അപ്പോൾ നിങ്ങളത് ശ്രമിച്ചു നോക്കുക. എല്ലാ ആർട്ട് ഷോപ്പുകളിലും അത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന നമ്മുടെ കൂട്ടുകാരി Alappuzha Pallikkal saint Thomas senior secondary സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനി ഷിഫയാണ്. ആ ഷിഫ രസകരമായ വരകളും ഷിഫയുടെ വിശേഷങ്ങളിലേക്കും ആദ്യം.
Myself, Shifa Muhammad Shafi. I am a student of St. Thomas Senior Secondary School, studying in 5th A. I love to spend my time with colors most of my days, especially pink and blue color. My hobby is drawing. Most of my drawings are cartoon pictures. Thank you.
ഇന്ന് രണ്ടാമത്തെ നമ്മുടെ കൂട്ടുകാരി എറണാകുളം തേവക്കൽ വിദ്യോദയ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ജോവാന മരിയ ജസ്റ്റിനാണ്. ജോവാനയുടെ ചിത്രകലാ വിശേഷങ്ങളും വരകളും കാണാം.
ഹായ്. ഡ്രോയിങ് ചെയ്യാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. സാധാരണ ഞാൻ വരയ്ക്കാറുള്ളത് ബേർഡ്സ്, ആനിമൽസ്, പിന്നെ നേച്ചർ. ഗ്രീനും ബ്ലൂവുമാണ് എൻ്റെ ഫേവറേറ്റ് കളേഴ്സ്. വാട്ടർ കളർ കൊണ്ട് പെയിന്റിങ് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
ഇന്നത്തെ നമ്മുടെ അടുത്ത അതിഥി എറണാകുളം കീലം സ്വദേശിനി ഗാർഡിയൻ ഏഞ്ചൽസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി വൈഗ ബിജു ആണ്. വൈഗ ബിജുവിൻ്റെ രസകരമായ ചിത്രകലാ രീതികളും അനുഭവങ്ങളും ഒക്കെ നമുക്ക് കാണാം.
ഈ കൊറോണ കാലത്തെ അവധികളിൽ ഞാൻ ചിത്രം വരയ്ക്കുകയായിരുന്നു. അതുപോലെ നിങ്ങളും നിങ്ങളുടെ കഴിവ് തെളിയിക്കണം.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ അറിയിക്കുക, പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ആർട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും നമുക്ക് കാണാം ഇതേ പ്ലാറ്റ്ഫോമിൽ ആർട്ട് ആൻഡ് ടോക്കിൽ. shanawaz mudickal. നന്ദി, നമസ്കാരം.